നമസ്തേ. മഹാഗണപതി അനുഗ്രഹിക്കട്ടെ സർവരെയും. vasthusasthram നിത്യജീവിതത്തിൽ, അതായത് ഈ വാസ്തുശാസ്ത്രപരമായിട്ട് വീട് നിർമ്മാണം നടത്തണം എന്നുള്ളതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇത് ശ്രദ്ധയോടെ ക്ഷമയോടെ നിങ്ങൾ കേൾക്കണം. അല്ലാതെ ഇത് കേട്ടപാടെ ആ വാസ്തുശാസ്ത്രമാണല്ലോ, ഇത് വേണ്ട, ഇത് കേൾക്കണ്ട എന്ന് കരുതിയിട്ട് ഓടിപ്പോകരുത്. നക്ഷത്രഫലമല്ല, അതുകൊണ്ട് നമുക്കിതൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല എന്ന് ഓടിപ്പോകരുത്. അങ്ങനെ ഓടിപ്പോയാൽ നിങ്ങൾക്ക് നഷ്ടമാകുന്നത് വളരെ വലിയ സൗഭാഗ്യങ്ങളായിരിക്കും. അതെന്താണ് ഞാൻ അങ്ങനെ സൗഭാഗ്യങ്ങൾ എന്ന് ഞാൻ എടുത്തു പറയാനുള്ള കാരണം, വാസ്തുശാസ്ത്രപരമായിട്ട് വീട് നിർമ്മാണം നടത്തുകയാണെങ്കിൽ അതൊരു കുടിലാണ് നിർമ്മിക്കുന്നെങ്കിലും ആ കുടിലിൽ താമസിച്ചു കഴിഞ്ഞാൽ കുബേരനായി തീരുമെന്നാണ് പറയുന്നത്. ശാസ്ത്രവിധി പ്രകാരം നിർമ്മിക്കുന്ന വീട് കുടിലാണെങ്കിലും അത് കുബേരനായി തീരും. തരുമത് നിത്യം ഭാഗ്യങ്ങളൊക്കെയും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാവുന്നത്? എല്ലാവരുടെയും ചോദ്യമുണ്ട്, ഒരു സംശയമുണ്ട്. വാസ്തുശാസ്ത്രപരമായിട്ടല്ലല്ലോ ബാക്കിയുള്ളവർ വയ്ക്കുന്നത്, അല്ലെങ്കിൽ എല്ലാവരും വയ്ക്കുന്നത്, അവർക്കൊന്നും ഒരു പ്രശ്നമില്ലല്ലോ, അവർക്ക് സാമ്പത്തികമുണ്ടല്ലോ. തികച്ചും തെറ്റാണ്. അതൊക്കെ നിങ്ങളുടെ തോന്നലാണ്. വളരെ വളരെ ആഴത്തിൽ പോയി നിങ്ങളുടെ ആ വീട്ടുകാരുടെ കാര്യങ്ങൾ അന്വേഷിക്കുക. നിങ്ങൾ കേട്ടിട്ടില്ലേ, വലിയ വീട്, ഇരുനില വീട്, സമ്പന്നർ, ഇഷ്ടംപോലെ പൈസയുണ്ട്, പക്ഷെ ആ വീട്ടിലവർ ആത്മഹത്യ ചെയ്യുന്നു, അല്ലെങ്കിൽ കൂട്ടാത്മഹത്യ ചെയ്യുന്നു. നമുക്കെന്താ വാർത്ത വരുന്നത്? നല്ലപോലെ ജീവിച്ച ആൾക്കാർ എന്താ ആത്മഹത്യ ചെയ്യുന്നത് നമുക്കറിയത്തില്ല. പക്ഷേ ആരും പുറത്ത് പറയാതെ ആരും അറിയാത്ത രഹസ്യങ്ങളാണ് അവിടെ ഉള്ളത്. എൻ്റെ അനുഭവത്തിലാണ്, എൻ്റെ ഈ vasthusasthram ഞാൻ ഇത്ര വർഷം കൊണ്ട് ഞാനത് കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അനുഭവം വെച്ചിട്ടാണ് പറയുന്നതൊക്കെ. vasthusasthram എന്ന് പറയുന്ന ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു ശക്തിയാണത്. വെറുതെ ആരെങ്കിലും എഴുതി ഉണ്ടാക്കിയതൊന്നുമല്ല. ആ ശാസ്ത്രത്തെ മോശമായ രീതിയിൽ ഈ സമൂഹത്തിൽ പ്രസൻറ്റ് ചെയ്യുന്നതാണ് പ്രശ്നമെന്ന് പറയുന്നത്. vasthusasthram വെച്ചിട്ട് സാധാരണ മനുഷ്യരെ പറഞ്ഞ് ഭയപ്പെടുത്തി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് തെറ്റാണ്. നിർമ്മാണത്തിൽ, അതായത് vasthusasthram എല്ലാ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാത്തിലും അത് സ്വാധീനം ചെലുത്തുന്നുണ്ട്.
കുട്ടികളുടെ പഠനം അല്ലെങ്കിൽ കുട്ടികളുടെ സ്വഭാവ മാറ്റങ്ങൾ, ലഹരി ഉപയോഗം. ഇപ്പോൾ ഗൃഹനായകനോ അല്ലെങ്കിൽ കുട്ടികളോ മക്കളോ ആരായിരുന്നാലും അവർ ലഹരി ഉപയോഗിക്കുന്നത്, ഈ കൂട്ടുകെട്ടുകൾ, അല്ലെങ്കിൽ നല്ലപോലെ ബിസിനസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ബിസിനസ് തകരുന്നത്, രോഗങ്ങൾ, സ്നേഹമില്ലായ്മ, പരസ്പര ഇഷ്ടക്കുറവ്, ഭാര്യാഭർത്തൃ ബന്ധത്തിലുള്ള വിള്ളലുകൾ എല്ലാം വാസ്തുശാസ്ത്രത്തിലുണ്ട്. ഈ vasthusasthram എന്ന് പറയുന്നത് പൊതുവിൽ എല്ലാവർക്കും ധാരണ എന്ന് പറഞ്ഞാൽ ഇതെന്തോ ഒരു ആരോ ഇരുന്ന് എഴുതി ഉണ്ടാക്കിയൊരു കെട്ടുകഥയാണ്, കള്ളത്തരമാണ്. ഒന്നുമല്ല, നമ്മുടെ പ്രകൃതിയാണ് vasthusasthram എന്ന് പറയുന്നത്. നിങ്ങളീ കാണുന്ന പ്രകൃതി തന്നെയാണ് vasthusasthram. ആ ശാസ്ത്രത്തിൽ ഇപ്പോൾ മനുഷ്യാലയ ചന്ദ്രിക എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട് വാസ്തുശാസ്ത്രത്തിൻ്റെ, അതിൻ്റെ ഒറിജിനൽ. അപ്പോൾ അത് വാങ്ങി നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ മതി. കൃത്യമായിട്ട് അതിനകത്ത് ഓരോ ഭാഗങ്ങളും വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അതുതന്നെയാണ് ഈ പ്രകൃതിയിലും ഉള്ളത്. അതിന് വിരുദ്ധമായിട്ട് നമ്മൾ നിർമ്മാണം നടത്തുമ്പോഴത്തേക്കാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, അല്ലേ? നേരത്തെ ഞാൻ ഒരു കാര്യം സൂചിപ്പിച്ചു, ഈ വലിയ വലിയ വീട്ടുകാർ അല്ലെങ്കിൽ സമ്പന്നർക്ക് ഇതൊന്നും ബാധ്യത നോക്കുന്നില്ല. നിങ്ങളുടെയൊക്കെ തോന്നലാണ്. ഞാൻ vasthusasthram നോക്കാൻ പോകുമ്പോൾ ഈ പറയുന്ന വലിയ വലിയ സമ്പന്നർ ഇപ്പോൾ എന്നെ വിളിക്കും. അവർ വീട് നിർമ്മാണം തുടങ്ങുന്നതിന് മുമ്പേ പ്ലാൻ നിർമ്മിച്ചു കഴിഞ്ഞാൽ ആ പ്ലാൻ കാണിക്കും. അപ്പോൾ അതിൽ തിരുത്തലുകൾ ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കാൻ പറയും. അവരുടെ ഇഷ്ടത്തിനായിരിക്കും, അവരുടെ ആഗ്രഹത്തിനായിരിക്കും ആ പ്ലാൻ വരയ്ക്കുന്നത്. അതിൽ ചിലപ്പോൾ ശരിയാകും, ചിലപ്പം സ്ഥാനങ്ങൾ മാറി നിൽക്കും, അളവുകൾ മാറി നിൽക്കും. ഞാനത് നോക്കിയിട്ട് അതിൻ്റെ ശരിയായിട്ടുള്ള സ്ഥാനനിർണയം അതിനകത്ത് തിരുത്തലുണ്ടെങ്കിൽ തിരുത്തി കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ അവർ നിർമ്മിക്കുമ്പോൾ അവർക്കതിനുള്ള നേട്ടങ്ങൾ ഉയർച്ചകളുണ്ടാകും. ഇത് ഞാൻ പറയുന്നത് വെറുതെ വെറുമ്പാക്കല്ല പറയുന്നത്. ഒരുപാട് തെളിവുകൾ എൻ്റെ പക്കലുണ്ട്. പക്ഷേ അതൊന്നും നമുക്ക് വീഡിയോയിലൂടെ പറയാനോ അല്ലെങ്കിൽ കാണിച്ചു തരാനോ കഴിയില്ല. കാരണം ഇത് അങ്ങനെ കാണിക്കണമെങ്കിൽ ഓരോ വീടുകളിൽ പോയിട്ട് അവരുടെ അഭിപ്രായം എടുക്കണം. ഒരു നല്ല ഒരു സമ്പന്നതയിലിരിക്കുന്ന വ്യക്തി നശിക്കും. ഇത് എങ്ങനെയാണ് സ്വാധീനിക്കുന്നതെന്ന് പറഞ്ഞുതരാം. ഇപ്പം നല്ല സമ്പന്നതയിലുള്ള ഒരു വ്യക്തി, ഇപ്പം വിദേശത്ത് നിൽക്കുന്ന നല്ല സാലറി ഉള്ളൊരു വ്യക്തി, ആ വ്യക്തി ഒരു 2 ലക്ഷം രൂപയോ 1 ലക്ഷം രൂപയോ സാലറി ഉള്ളൊരു വ്യക്തി, അപ്പോൾ ഒരു ഭയങ്കരമായ വീട് അങ്ങ് നിർമ്മിക്കാൻ തുടങ്ങും. അപ്പോൾ ആ പണത്തിൻ്റെ ആ കൊഴുപ്പിൽ നിന്നുകൊണ്ടായിരിക്കും ഇത് ചെയ്യുന്നത്. അപ്പോൾ ശാസ്ത്രം നോക്കുന്നില്ല, ഒന്നും നോക്കുന്നില്ല. ഒരു കൺസ്ട്രക്ഷൻകാർക്ക് അങ്ങ് കൊടുക്കുന്നു.
അവർ തന്നെ ചെയ്യുന്നു. അവർ പറയും, സാർ ഇതിങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം, ശാസ്ത്രം നോക്കേണ്ട കാര്യമില്ല, പൈസ നമ്മുടെ കയ്യിലുണ്ടല്ലോ, പിന്നെ എന്താ പ്രശ്നമെന്ന് ചോദിക്കും. ഈ രൂപ കയ്യിലുണ്ട് എന്ന് കരുതിയിട്ട് ചാടി ഇറങ്ങി ശാസ്ത്രത്തിന് വിരുദ്ധമായ രീതിയിൽ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കും. ഞാൻ ഉത്തരവാദിത്തോടുകൂടി തന്നെ പറയുന്നത്, എഴുതി വെച്ചോളൂ. അങ്ങനെ നിർമ്മാണം ചെയ്തിട്ടുള്ള വീടുകളിൽ ഗൃഹപ്രവേശം ചെയ്ത അന്ന് മുതൽ ഒരു വർഷം അല്ലെങ്കിൽ 1.5 വർഷം അല്ലെങ്കിൽ 3 വർഷമൊക്കെ ആകുമ്പോൾ ഈ ജോലി നഷ്ടപ്പെടും. നഷ്ടപ്പെടുന്നതിന് പല കാരണമുണ്ടാകും. ഒന്നുകിൽ എന്തെങ്കിലും ഒരു പ്രശ്നം അവിടെ ഉണ്ടാകും, ഇല്ലെങ്കിൽ ആരോഗ്യപരമായിട്ട് ഇയാൾക്ക് ക്ഷീണമുണ്ടാകും, അപ്പോൾ ജോലി ചെയ്യാൻ കഴിയില്ല. ആ ജോലി നഷ്ടപ്പെട്ട് തിരികെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഏതായാലും ഇത് ലോൺ എടുത്താണല്ലോ വീട് വയ്ക്കുന്നത്. അപ്പോൾ ഈ ലോൺ എങ്ങനെ അടയ്ക്കും? ലോൺ മുടങ്ങും. ആ ലോൺ മുടങ്ങുമ്പോൾ പുറത്തുനിന്ന് കടം മേടിക്കും. കടം മേടിച്ച് ലോൺ അടയ്ക്കാൻ നോക്കും. ആ മേടിക്കുന്ന കടം എങ്ങനെ കിട്ടും? അത് മറ്റിടത്തുനിന്ന് കടം മേടിക്കും. അപ്പോൾ മറ്റിടത്തുനിന്ന് കടം മേടിക്കുമ്പോൾ ബാങ്കിലും അടയ്ക്കണം, ആദ്യം മേടിച്ച ആളിന് കൊടുക്കണം, അതിന് നാലാമത്തെ ആളിനെ ഇതേപോലെ ആ മേടിക്കുന്ന എമൗണ്ട് കൂടി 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 വന്നിട്ട് അവർക്ക് അതിനെ മറികടക്കാൻ കഴിയാത്ത വിധത്തിലാവും. എത്ര നാൾ കടം വാങ്ങും? അങ്ങനെ നേടുമ്പോഴത്തേക്ക് സ്വയം ഇവരെടുക്കുന്ന തീരുമാനം എന്താണ്? ആത്മഹത്യ ചെയ്യാം, അല്ലെങ്കിൽ ഈ വീട് വിൽക്കാം. ഈ വീട് വിറ്റു എന്ന് കരുതുക. വീട് വിൽപ്പനയ്ക്ക് ഇട്ടു, ആ വീട് നല്ലൊരു വിലയ്ക്ക് വിറ്റു. ആ വിൽപ്പന നടത്തി കഴിഞ്ഞിട്ട് ആ പണം ബാങ്കിലടയ്ക്കണം, ഈ പറയപ്പെടുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും കൊടുക്കണം. അത് തികയുമില്ല, കാരണം പലിശ കയറി കിടക്കും. പിന്നെ ഒരു വാടക വീട്ടിലോട്ട് മാറും, ബാക്കിയുള്ളിടത്ത് എക്സ്ക്യൂസ് പറയും. അവിടെ കിടന്ന് വീണ്ടും കഷ്ടപ്പെടുമ്പോൾ ആത്മഹത്യ ചെയ്യും. ഇല്ല എങ്കിൽ ആദ്യം പറഞ്ഞ ഭാഗം ആത്മഹത്യ അങ്ങ് ചെയ്യും. അങ്ങനെയാണ് പുറം ലോകത്തറിയുന്നത് വലിയ വീട്, ഒരു കുഴപ്പമില്ല, നല്ല ജോലി, നല്ല ശമ്പളം, എന്തിനാ ആത്മഹത്യ ചെയ്തത്? ഇവിടെയാണ് ശാസ്ത്രത്തിൻ്റെ മഹത്വം അറിയുന്നത്. നിങ്ങളൊരു കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. ഇപ്പോൾ വളർന്നു വരുന്ന ഈ പുതുതലമുറയിൽപ്പെട്ട കുട്ടികൾ ഒരു പരിധിവരെ അനുസരണയില്ലായ്മയും അവരുടേതായിട്ട് ഇഷ്ടങ്ങളിൽ പോകുന്ന രീതിയാണ്. പഠിക്കില്ല, പഠനത്തിലൊക്കെ ഒരുപാട് പിന്നോട്ടാണ്. മാതാപിതാക്കൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, പ്രാർത്ഥനകൾ നടത്തുന്നുണ്ട് നേരെയാക്കാനായിട്ട്. പക്ഷേ എന്തുകൊണ്ടെന്നാൽ കൺസ്ട്രക്ഷൻകാർ ഈ വീട് നിർമ്മാണം അതിപ്പോൾ ഈ അടുത്തിടെ കൊണ്ടാണ്. നിങ്ങളൊരു 10 വർഷത്തിനകത്തെടുത്ത് കഴിഞ്ഞാൽ ഇത്രയും പ്രശ്നങ്ങൾ ഏറ്റവും രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു അനുഭവത്തിൽ പറയുന്നത്, ഈ കൺസ്ട്രക്ഷൻകാർ പറയും ഇത് നമ്മളെ ശാസ്ത്രപതി പ്രകാരമാണ് നിർമ്മിക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ വേറൊരു ആളിനെ സമീപിക്കാൻ അവരെ അനുവദിക്കില്ല. എല്ലാം അവർ തന്നെ ചെയ്യുന്നു. അതായത് സ്ഥാനനിർണ്ണയം ചെയ്യാൻ അവരുടെ ആൾക്കാർ വരുന്നു, അവർ തന്നെ ബിൽഡിങ് ചെയ്യുന്നു, ഇൻറ്റീരിയർ ചെയ്യുന്നു, എല്ലാം കാഴ്ചയ്ക്ക് മനോഹരമായിരിക്കും ആ വീട്. സ്ഥാനങ്ങൾ മാറി നിൽക്കുമ്പോഴത്തേക്കാണ് ഗ്രഹനായകനെയാണ് ബാധിക്കുന്നത്. ഈ വാസ്തുശാസ്ത്രത്തിൽ ഞാൻ കണ്ടിരിക്കുന്ന പ്രത്യേകത, എന്തെങ്കിലും ഒരു ശാസ്ത്രത്തിന് വിരുദ്ധമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ആദ്യം ബാധിക്കുന്നത് ഗ്രഹനായകനെയാണ്. ഗ്രഹനായകനെ ബാധിച്ചതിന് ശേഷം മാത്രമേ അവരുടെ മക്കൾക്ക് ബാധിക്കുള്ളൂ, ഭാര്യയ്ക്ക് പോലും ബാധിക്കില്ല എന്ന്. ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, ഗൃഹനിർമ്മാണം നടത്തുന്നെങ്കിൽ കൃത്യമായിട്ടത് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുക. ഇനി നിലനിൽക്കുന്ന വീടിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിന് പരിഹാരം കൊടുക്കുക. അല്ലാതെ എന്ത് ചെയ്തിട്ടും രക്ഷപ്പെടുന്നില്ല, എത്ര പ്രാർത്ഥിച്ചിട്ടും രക്ഷപ്പെടുന്നില്ല, എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ന് ആലോചിച്ചിട്ട് കഥയില്ല. ശാസ്ത്രവും ദൈവികവും ഇതാണ് യഥാർത്ഥ വസ്തുത എന്ന് പറയുന്നത്. എൻ്റെ അനുഭവത്തിൽ അങ്ങനെയാണ്. എല്ലാവർക്കും നന്മ വരുത്തട്ടെ. ശരിയും തെറ്റും തിരിച്ചറിയുക. നമ്മുടെ കയ്യിൽ കുറേ പണമുണ്ടെന്ന് കരുതിയിട്ട് തെറ്റുകൾ ചെയ്യാതിരിക്കുക. നശിക്കും, സർവരും നശിക്കും ഇങ്ങനെ പോയാൽ. കുറേ 10 വർഷം മുൻപ് നിങ്ങളെടുത്ത് നോക്കിയാൽ മതി, 10 വർഷം ഇങ്ങോട്ട് നോക്കിയാൽ മതി, എന്തൊക്കെ മാറ്റങ്ങളാണ് ഉള്ളതെന്ന്. എല്ലാം നമ്മുടെ ഗ്രഹത്തിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്.